Hi friends, welcome back to my channel. ഇന്നത്തെ നമ്മുടെ റെസിപ്പി തന്തൂരി ചിക്കനാണ്. വളരെ ടേസ്റ്റി ആയിട്ട് നമുക്ക് കുക്കറിലൊരു തന്തൂരി ചിക്കൻ എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ദാ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ആദ്യം തന്നെ നമ്മുടെ തന്തൂരി ചിക്കന് വേണ്ടിയിട്ടുള്ളൊരു സ്പെഷ്യൽ മസാലയാണ് നമ്മൾ തയ്യാറാക്കാൻ പോണത്.
അതിനുവേണ്ടി നമുക്ക് ആദ്യം ഒരു ചട്ടി വെച്ചെടുക്കാം. അതിലേക്ക് പെരുംജീരകം, ചെറിയ ജീരകം, കുരുമുളക്, വറ്റൽമുളക്, പട്ട, ഏലക്ക ഇതെല്ലാം കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് ചൂടാക്കി എടുക്കണം. ഒരു മീഡിയം ഫ്ലെയിമിൽ വിട്ട് വേണം ഇത് നമ്മളൊന്ന് ചൂടാക്കിയെടുക്കാൻ. ഇത് നന്നായിട്ടൊന്ന് ചൂടാക്കി എടുത്തതിന് ശേഷമാണ് നമ്മളിതൊന്ന് പൊടിച്ചെടുക്കുന്നത്. അപ്പോൾ ഇതാ ഇതുപോലെ ഒന്ന് പൊട്ടി വരുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് ചൂടായി ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഈ ഒരു പരുവമാകുമ്പോഴാണ് നമ്മളിതൊന്ന് ഓഫ് ചെയ്ത് കൊടുക്കാനുള്ളത്. ഇനി നമുക്ക് തണുത്തിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ ഇതാ ഞാനിത് നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് അര സ്പൂൺ മഞ്ഞൾപ്പൊടി, അര സ്പൂൺ മല്ലി മല്ലിപ്പൊടി, കാൽ സ്പൂൺ മുളക് പൊടി. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ്. അതും കൂടെ ഇതാ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു നാരങ്ങയുടെ പകുതി നീര്, ഇനി നല്ല കട്ട തൈരും കൂടിയാണ് നമുക്ക് വേണ്ടത്. ഒരു രണ്ട് സ്പൂൺ നല്ല കട്ട തൈര് നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് വേണ്ടത് ഫുഡ് കളറാണ്. അത് ഓപ്ഷണലാണ്, വേണമെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഒരു കളറിന് വേണ്ടി ഞാൻ റെഡ് ഫുഡ് കളർ കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് ഉപ്പുകൂടിയിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ മസാല ഇവിടെ തയ്യാറായിട്ടുണ്ട്. അതുപോലെ തന്നെ ചിക്കന് നന്നായിട്ടൊന്ന് കഴുകി ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. അതാ ഇതുപോലെ ഒന്ന് വരിഞ്ഞെടുത്തതാണ്. അതിൻ്റെ എല്ലാ സൈഡും നന്നായിട്ടൊന്ന് വരിഞ്ഞെടുത്തിട്ടുണ്ട്. മസാല അതിൻ്റെ ഉള്ളിലോട്ടൊക്കെ പിടിക്കാൻ വേണ്ടിയാണ് നമ്മൾ നന്നായിട്ടൊന്ന് വരിഞ്ഞെടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ഈ മസാല ഈ ചിക്കനിലോട്ട് നന്നായിട്ടൊന്ന് തേച്ച് പിടിപ്പിച്ച് കൊടുക്കണം. അതിൻ്റെ ഉള്ളിലൊക്കെ ആവുന്ന വിധം നന്നായിട്ട് നമുക്ക് ഈ മസാല നന്നായിട്ട് ഇതിനകത്ത് നന്നായിട്ടൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം.
അപ്പോൾ ഇതാ നമ്മുടെ മസാലയൊക്കെ നന്നായിട്ട് ചിക്കനിലത് തേച്ച് വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഈ ചിക്കനിൽ നന്നായിട്ടൊന്ന് മസാല പിടിച്ച് വരാൻ വേണ്ടിയാണ്. അപ്പോൾ ഇതാ അരമണിക്കൂർ നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. ഇപ്പം നന്നായിട്ട് മസാലയൊക്കെ ചിക്കനിൽ പിടിച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് തയ്യാറാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. ഒരു കുക്കർ എടുത്ത ശേഷം അതിലേക്ക് നമുക്കിതാ ഇതുപോലത്തെ ഒരു സ്റ്റാൻഡ് വെച്ച് കൊടുക്കണം. അതിന് മുകളിലേക്ക് ഇതാ ഇതുപോലെ ചെറിയൊരു പാത്രം വെച്ച് കൊടുക്കാം. ഇനി നമുക്ക് ചിക്കൻ അതിലേക്ക് ഇറക്കി വെച്ച് കൊടുക്കണം. ദാ ചിക്കൻ നമ്മൾ അതിലേക്ക് ഇറക്കി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുക്കറിൻ്റെ അടുപ്പെടുത്തിട്ട് ഈ വിസിൽ നമ്മൾ ഇതുപോലെ ഒന്ന് ഇളക്കി മാറ്റി കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ദാ ഈ ബെൽറ്റ് നമ്മൾ മാറ്റി കൊടുക്കുന്നുണ്ട്. ബെൽറ്റും അതുപോലെ തന്നെ വിസിലൊന്നും ഇല്ലാതെയാണ് നമ്മൾ ഈ തന്തൂരി ചിക്കൻ തയ്യാറാക്കിയെടുക്കുന്നത്. ഇനി നമുക്കിതൊന്ന് അടച്ച് വെച്ച് കൊടുക്കാം. അപ്പോൾ ഇതാ ഗ്യാസിലോട്ട് വെച്ചിട്ടുണ്ട്. ഒരു പതിനഞ്ച് മിനിറ്റ് നമ്മൾ മീഡിയം ഫ്ലെയിമിലിട്ടും അത് കഴിഞ്ഞ് നമ്മൾ ലോ ഫ്ലെയിമിലിട്ടുമാണ് ഇത് കുക്ക് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇതാ ഒരു അരമണിക്കൂർ ശേഷം നമ്മൾ കുക്കർ ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ചിക്കനൊക്കെ നന്നായിട്ട് വെന്ത് നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കുകയും വേണം. ഒരു ചട്ടി വെച്ചെടുത്ത ശേഷം അതിലേക്ക് നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ നമ്മളിതാ വേവിച്ച് വെച്ചിരിക്കുന്ന ചിക്കൻ നമുക്ക് അതിലേക്കൊന്ന് ഇറക്കി വെച്ച് കൊടുക്കണം. ഇതിൻ്റെ രണ്ട് സൈഡും നമുക്ക് നന്നായിട്ടൊന്ന് മൊരിച്ചെടുക്കാം. അപ്പോൾ ഇതാ ഇതിൻ്റെ രണ്ട് സൈഡ് നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള തന്തൂരി ചിക്കൻ ഇവിടെ തയ്യാറായിട്ടുണ്ട്. വളരെ എളുപ്പത്തിൽ നമുക്ക് തയ്യാറാക്കാൻ പറ്റിയ ഒരു റെസിപ്പിയാണിത്. നമുക്ക് കുട്ടികൾക്കൊക്കെ ഹോട്ടലിൽ നിന്ന് വാങ്ങാതെ വീട്ടിൽ തന്നെ ഇതുണ്ടാക്കി കൊടുക്കാൻ പറ്റുന്നതാണ്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ ഫീഡ്ബാക്ക് അറിയിക്കാനും മറക്കല്ലേ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഷെയർ ചെയ്യാനും മറക്കല്ലേ. ഇതുപോലുള്ള ഈസി റെസിപ്പിയുമായിട്ട് ഇനിയും കാണുന്നതുവരെ bye bye and thank for watching.